ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷ്ണനെയും കൺമണിയെയും ഒരു കാട്ടിനുള്ളിലേക്ക് വരുൺ തട്ടിക്കൊണ്ടുപോവുകയാണ്. കൂടെ ഓട്ടോക്കാരൻ വിശ്വേട്ടനുമുണ്ട്. കാട്ടിനുള്ളിൽ വെച്ച് കൃഷ്ണനെ ഇല്ലാതാക്കി കൺമണിയെ സ്വന്തമാക്കാനാണ് വരുണും ഗുണ്ടകളും കൂടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൃഷും കൺമണിയും ഇത്രയും നേരമായി ഓഫീസിൽ എത്താത്തതുകൊണ്ട് തന്നെ ദേവ്ജി സാഗറിനെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. സാഗറപ്പ പറയുന്നുണ്ട് അവര് അങ്ങോട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്, വേറെ എങ്ങോട്ടും പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ദേവ്ജി സാഗറിനോട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. എത്രയൊക്കെയായാലും ബലരാമന്റെ മനസ്സിൽ ഇപ്പോഴും എന്താന്ന് നമുക്കറിയില്ല, അതുകൊണ്ട് ഒരു അകലം പാലിച്ചു തന്നെ നിന്നാ മതിയെന്ന് പറയുകയാണ്. കൃഷ്ണനും കൺമണിക്കും എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ടെന്നും ഇതിനു പിന്നിൽ ബലരാമനാവാനാണ് ചാൻസ് എന്നും സാഗർ അങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് സാഗർ സുജുവിനോട് പറയുന്നുണ്ട്, ദേവ്ജി എന്നോടൊരു കാര്യം സൂചിപ്പിച്ചിരുന്നു എന്ന് പറയുമ്പോ സുജു ചോദിക്കുന്നുണ്ട് എന്താണതെന്ന്. സാഗർ അപ്പൊ പറയുന്നുണ്ട്, ബലരാമനെ ഇപ്പോൾ കൂടുതൽ അടുപ്പിക്കണ്ട, ഒരു അകലത്തിൽ തന്നെ നിർത്തണം എന്നാണ് പറഞ്ഞത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു കൃഷ്ണനെയും കൺമണിയെയും അപായപ്പെടുത്തിയത് ബലരാമനാണോ എന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് സാഗർ പറയുകയാണ്. ഇതെല്ലാം കേട്ട് ആന്റിയമ്മ സാഗറിനോടും സുജുവിനോടും പറയുന്നുണ്ട്, അവന്റെ രക്തത്തിൽ അലിഞ്ഞതാണ് ഈ ദുഷ്ടത എന്നൊക്കെ ബലരാമനെ കുറിച്ച് പറയുകയാണ്. പിന്നീട് വളരെ ദേഷ്യത്തോടെ തന്നെ സാഗർ ബലരാമനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ബലരാമനോട് പറയുന്നുണ്ട്, എനിക്കെന്റെ മോനെയും കൺമണിയെയും എന്റെ കൺമുന്നിൽ തന്നെ കിട്ടണം, നീ തന്നെ കൊണ്ടുവരണമെന്ന് പറയുകയാണ്. സാഗർ എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ബലരാമൻ സാഗറിന്റെ അടുത്തേക്ക് വരാൻ നിൽക്കുമ്പോൾ ഭാഗ്യശ്രീ എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ ബലരാമനെ തടയുന്നുണ്ടെങ്കിലും ബലരാമൻ അതൊന്നും വകവെക്കാതെ സാഗറിനെ കാണാനായി തന്നെ വരികയാണ്. ബലരാമൻ അങ്ങോട്ടേക്ക് എത്തുമ്പോൾ ദേഷ്യത്തോടെ ആന്റിയമ്മ പോയി ഡാ എന്ന് വിളിച്ച് ബലരാമന്റെ കഴുത്തിൽ പിടിക്കുന്നുണ്ട്. പിന്നീട് സുജുവും കൃപയും അങ്ങനെ കൃഷ്ണയെയും കൺമണിയെയും കാണാത്തതിന്റെ സങ്കടത്തിൽ അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ബലരാമൻ വന്ന് സുജുവിന്റെ തലയിൽ തൊട്ട് പറയുന്നുണ്ട്, പത്ത് മാസം എന്നെ ചുമന്നെന്നറിഞ്ഞ എന്റെ അമ്മയുടെ തലയിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യാണ്, ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ ഞാൻ അവരെ ഇവിടെ എത്തിക്കുമെന്ന് പറഞ്ഞ് ഉറച്ച തീരുമാനത്തോടുകൂടി ബലരാമൻ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കൃഷിനോട് കൺമണി പറയുന്നുണ്ട്, സാർ ഒന്നുകൊണ്ട് പേടിക്കണ്ട, സാറിന്റെ താലി എന്റെ കഴുത്തിൽ തന്നെ ഉണ്ടെന്ന് പറയുകയാണ്. മാനസിയാണെങ്കിൽ ജയിലിൽ പോയി സുമിത്രയെ കാണുന്നുണ്ട്. എന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം സുമിത്രയോട് വിശദീകരിച്ചു പറയുന്നുണ്ട്. അതിനുശേഷം അടുത്തത് എന്ത് ചെയ്യണമെന്നൊക്കെ അവര് തമ്മിൽ അങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. പിന്നീട് കൃഷും വിഷുവേട്ടൻ എല്ലാവരും കൂടി ചേർന്ന് ആ ഗുണ്ടകളെ തല്ലി ചതയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ആ കാട്ടിനുള്ളിലേക്ക് ബലരാമനും കൂടി എത്തുകയാണ്. കൺമണിയെ ആ ഗുണ്ടകൾ ആക്രമിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അത് സഹിക്കാനാവാതെ തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് കൃഷ് ആ ഗുണ്ടകളെ തല്ലി ചതയ്ക്കുകയാണ്. ബലരാമനും കൂടി അങ്ങോട്ടേക്ക് എത്തുന്നതോടെ വരുണിന്റെയും ഗുണ്ടകളുടെയും കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമാവും. കൺമണിയെയും കൃഷിനെയും ബലരാമൻ രക്ഷിക്കുകയും ചെയ്യും. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.